ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു ട്രിപ്പ് പോയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്മായികളും കസിൻസും ഒക്കെ പാടെ കൂട്ടിയിട്ട് നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മളിങ്ങനെ നടന്നു പോകണമെന്നല്ലേ? അപ്പോൾ നമ്മളവിടെ റബ്ബർ മുറിക്കലും കാര്യമായിട്ട് വണ്ടി ഇങ്ങോട്ട് വരില്ല കേട്ടോ, കുറച്ചായിട്ട് നടക്കണം. അപ്പോൾ ഞങ്ങൾ പിന്നെ വണ്ടിയിൽ കയറി വരണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, വീഡിയോ കാണുന്നവർ ഫുൾ വീഡിയോ എന്തായാലും കാണുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിലെത്തി. നമ്മൾ വന്നിട്ടുള്ളത് മണ്ണാർമല ജിസാം പാർക്കിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാർക്കിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറിട്ടോ. നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് സമയത്തെക്കുറിച്ച് ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർ നമ്മളോട് അടുത്തുള്ളവരാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, പിന്നെ ഏകദേശം ഉച്ച തിരിഞ്ഞ് വരികയായിരുന്നു നിങ്ങൾക്ക് നല്ലത്, ഇപ്പോൾ ചെറിയ മക്കളെയും കൊണ്ടല്ലേ വന്നിക്കണത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നടന്ന് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി റൈഡുകളുണ്ട്. നമുക്ക് റൈഡുകളെക്കുറിച്ച് നമുക്കൊരു ധാരണ അല്ല വെച്ചെങ്കിൽ നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ നല്ല അവർ ഫുള്ളായിട്ടുള്ള റൈഡുകളെ കുറിച്ചുള്ളൊരു ഫോട്ടോ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതെല്ലാം റൈഡുകളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഹൈറ്റിലായത് കൊണ്ട് അമ്മായിക്ക് ആകെ ചടച്ചു കേട്ടോ. എല്ലാവരും കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ പോണത്. പിന്നെ അതാ ഫസ്റ്റ് കയറി വരുന്നിടത്ത് തന്നെ എല്ലാ പാർക്കാണ് കേട്ടത്. കുറേ റൈഡുകൾ കുറേ ആൾ കൂടുമ്പോൾ മാത്രമേ വർക്കാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലെയിനിന്റെയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികളൊക്കെ വന്നേക്ക് അതിൽ കയറിയിട്ടോ. ഇതിൽ നമുക്കൊരു ചതി പറ്റിയിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഫുഡും കാര്യങ്ങളും നമ്മൾ ഇവിടെ ഇങ്ങനെ പറയുന്ന കേട്ടു. ഇവിടെ നമ്മൾ ആ ടിക്കറ്റ് എടുക്കണ കൗണ്ടറിൽ പറഞ്ഞാൽ അവർ ഹോട്ടലിന്റെ നമ്പർ തന്നിട്ട് വിളിച്ച് പറഞ്ഞാൽ നമുക്ക് ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മളത് വിചാരിച്ചിട്ട് ഫുഡൊന്നും കഴിക്കാതെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാതെ വന്നത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിളി അവർ പറഞ്ഞ അവരോട് ചോദിച്ചു കേട്ടോ. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ടാം പെരുന്നാളും ഞായറാഴ്ച ആയതുകൊണ്ട് കട ലീവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ ചെറിയൊരു കട ഉണ്ടായിരുന്നേന്ന് നമ്മൾ പഴംപൊരി, ചായ, ഫ്രൂട്ടി അങ്ങനത്തെയൊക്കെ കുറേ മേടിച്ച് വെച്ചിട്ട് അതൊക്കെയാണ് കേട്ടോ നമ്മളന്നത്തെ ഫുഡും കാര്യങ്ങളും. അപ്പോൾ അതിന്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. പിന്നെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ വന്നേക്ക് കുറച്ച് നേരം കുട്ടികൾ പാർക്കിലൊക്കെ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഇരുന്നൊക്കെ ഫോട്ടോ എടുക്കണുണ്ട്. പിന്നെ ദാ ഈ കുതിരയുടെ പേര് സുൽത്താൻ എന്ന് കേട്ടോ. പാവാണ് കേട്ടോ ആൾ. നമ്മൾ പഴംപൊരിയൊക്കെ കൊടുത്തപ്പോൾ ആൾ നല്ലോണം കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ കുറേ ഫോട്ടോ എടുത്തു. പിന്നെ അമ്മായിയുടെ കുട്ടികളൊക്കെ അതുമ്മന്ന് കയറി അതുമ്മ കയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങളിവിടെ പൂളെവിടെയാണ് പൂളെവിടെയാണ് പറഞ്ഞിട്ട് അത് അന്വേഷിച്ച് നടക്കാൻ കേട്ടോ. നമ്മൾ മെയിനായിട്ടില്ല നമ്മളെ ഇത് അതാണ്, കുട്ടികൾക്ക് പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കുറേ റൈഡുകൾ ഇപ്പോൾ വർക്കിംഗ് അല്ല കേട്ടോ, അത് ആൾ കൂടുമ്പോൾ മാത്രമേ വർക്കാക്കുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ കുഞ്ഞാപ്പൊക്കെ അല്ലേ, അവർ റീല് കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനൊരു പാർക്ക് ഉണ്ട് എന്നുള്ളത് അറിഞ്ഞത്. മണ്ണാർമല ഇങ്ങനെ ഒരു പാർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അവർ റീല് കണ്ടിട്ടാണ് കേട്ടോ. അപ്പം പ്രവാസികളെ കൂട്ടായ്മ കൊണ്ടുള്ളൊരു പാർക്കാണ് കേട്ടോ അത്, ജിസാം പാർക്ക്. അപ്പം നമ്മളിതിൽ കുറേ നടന്ന് കാണാനുണ്ട്. പിന്നെ കുറച്ചൊക്കെ വലുതായിട്ടുള്ള കുട്ടികൾക്കുള്ള റൈഡുകളുണ്ട് കേട്ടോ. സൈക്കിളിൽ മുകളിൽ കൂടി പോണതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പാർക്ക് തന്നെ കുറേ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കേണ്ടതായിട്ട് കുറേ ഉണ്ട്. നമ്മളിത് ഓരോ ഭാഗം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ ഇറങ്ങിട്ടോ. നമ്മളാദ്യം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ വിചാരിച്ചിട്ടോ, വഴിയൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, ആകെപ്പാടെ ഇങ്ങനെ മൊത്തം മരങ്ങളും കാര്യങ്ങളും ഒന്നും ആരെയും ഒന്നും കാണണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചു എവിടെയാണ് ഇപ്പം ഇത് ഇങ്ങനെ പേര് കേൾക്കാന്നല്ലാതെ അങ്ങോട്ട് എത്തണമില്ല, എത്ര ഇങ്ങോട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് പോന്നിട്ട് എത്തണമില്ല. അപ്പം നമ്മളിങ്ങനെ വിചാരിച്ചിട്ടോ ആള് അതോ ഞങ്ങൾ ഞങ്ങൾ വന്നേക്ക് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ വിചാരിച്ചു എന്താണ് ഇവിടെ ഒരാളും ഇല്ലല്ലോ എന്നൊക്കെ കേട്ടോ. പക്ഷേ പോരാ സമയത്തേക്ക് ഭയങ്കരമായിട്ട് തിരക്കായിരുന്നു കേട്ടോ. ഒരു നാല് മണിക്കൊക്കെ ഇങ്ങോട്ട് വരുന്നവർ നാല് മണി സമയത്ത് വരിക കേട്ടോ, ഉച്ചയ്ക്ക് ശേഷം വരിക. എന്നാൽ നല്ല അടിപൊളിയാണ്, നടന്ന് കാണും ചെയ്യും. ഇത് ഞങ്ങൾ നല്ല വെയിലിന് വന്നും കൊണ്ട് എന്താ പറയുക, ഞങ്ങളാ കണ്ട് പോരേണ്ട സമയമായപ്പത്തിന് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ കണ്ടില്ലേ ഒരു ബോട്ടിംഗ് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പോണത് നമ്മളെ പൂള് കാണാനാണ് കേട്ടോ. ദാ ഈ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു കഫേ കൂടി വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്നും മേടിക്കാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഒരു ചെറിയൊരു പൂളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ റിച്ചുട്ടനും നമ്മളെ താത്താൻ്റെ കുട്ടികളൊക്കെ ആകെ പോലെ എല്ലാവരും ആ പൂളിലിറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റിങ്. അവന് എന്നുള്ളൊരാഗ്രഹമാണ്. അപ്പോൾ അവന് പൂളിലിറങ്ങണമെന്ന് വലിയൊരാഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പിൽ നിന്ന് നോക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്താ കുറച്ച് ഹൈറ്റിലായും കൊണ്ട് അടിക്ക് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ നമ്മൾ പൂളിൽ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പൂളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ പൂളിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയല്ലേ. അപ്പോൾ വലിയവർക്കും വേണമെങ്കിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിരുന്നില്ല കേട്ടോ. നമുക്ക് കളിക്കാനല്ല, ഈ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്കൊന്ന് ഇറങ്ങണമെച്ചെങ്കിൽ നമുക്ക് പേടിയാണ് വെച്ചെങ്കിൽ നമുക്ക് ഒപ്പം വേണമെങ്കിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം. അപ്പം ഞങ്ങൾ ആ ടിക്കറ്റിൻ്റെ ഇതൊക്കെ ചോദിച്ച് പിന്നെ വെയിൽ കുറച്ച് ആറിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അങ്ങനത്തെയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതാ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഞാനിത് റീലെടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ കുതിര സ കുതിരയുടെ ദേഹത്ത് സഞ്ചാരം അതൊക്കെ വേണ്ടവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അമ്മായിയുടെ കുട്ടികളൊക്കെ കയറിയിട്ടാണ്. പിന്നെ റിച്ചുട്ടന് വെറും ഒരു പൂളിൻ്റെ കാര്യം പറഞ്ഞു അവൻ അതിൽ കയറിയാൽ മതി പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. നിഷമോൾ ഇതാ ഓരോന്ന് കഴിച്ചിട്ട് ഓളുണ്ട്. പിന്നെ ഞാൻ അവിടെ ഓരോ റൈഡുകൾ കാണുന്നിടത്ത് കൂടിയൊക്കെ ഞാനിങ്ങനെ പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയല്ല ഇതിനൊക്കെ ചെറിയ ഇത് വേണം കേട്ടോ. ടിക്കറ്റ് നമുക്ക് ടിക്കറ്റ് തന്നാലും ഇങ്ങനെ ഉണ്ടെങ്കിൽ കയറണമെങ്കിൽ നമ്മൾ വേറെ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ റിച്ചുട്ടന് ഇപ്പോൾ അവന് അതാ അതിൽ കയറണം പറഞ്ഞിട്ട് നല്ല വാശിയില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നേരം കയറി. പിന്നെ അതാ പൂളിൽ പൂളിക്ക് പോന്നു കേട്ടോ. അപ്പോൾ റിച്ചുട്ടനൊക്കെ എന്താ ഈ വട്ടത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. കാരണം അപ്പുറത്ത് കുറച്ച് ഹൈറ്റുള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ. പിന്നെ എന്നാലും അവന് നിൽക്കുകയൊക്കെ ചെയ്യാം, കഴുത്തിൻ്റെ അവരുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ. അവിടെ ആ ഒരു സൈഡിലൊന്നും ഒരു പിടുത്തോ കാര്യങ്ങളോ ഇല്ല. അടിയിൽ നല്ല ഹൈ നല്ല താഴ്ചയുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ അവനെ ആ റൗണ്ടിലാണ് നിർത്തിട്ടോ. അപ്പോൾ നമ്മൾ പൂളിൽ നിന്നൊക്കെ വന്നിട്ട് പിന്നെ വീണ്ടും ഇതിൽ തന്നെ കയറി കളിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അവർക്ക് എത്ര കളിച്ചിട്ടും തീരുന്നില്ല. ഏത് റൈഡിൽ കയറിയിട്ട് അവർക്ക് അവരത് തീരുന്നില്ല. അപ്പം അങ്ങനെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളൂ ഉണ്ടാകുക. അപ്പോൾ അവർ നല്ല കളിയിലാണ് കേട്ടോ. നമ്മളെ നെയ്ഷമോളെ എങ്ങനെ ഉണ്ടെങ്കിലൊന്നും കേൾക്ക കയറ്റാൻ പറ്റൂല. കാരണം അത് തട്ടിയാലേ ഓളങ്ങനെ വിൽക്കുമല്ലോ. പിന്നെ നമ്മളിപ്പോൾ എന്താ അവരങ്ങനെ കളിക്കുമ്പോൾ നമ്മൾ ഒതുങ്ങിയിരിക്കുക. നമ്മൾ ഫുള്ള് റീലും ഫോട്ടോസും കാര്യങ്ങളായിട്ട് നമ്മളങ്ങനെ അപ്പത്തിനൊക്കെ ആകെ തളർന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഒന്നും നമ്മൾ ഒഴിവാക്കൂലല്ലോ, ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. എന്നാൽ തന്നെ നമ്മൾ എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വെയിൽ കാരണം നമ്മൾ കുറേ നേരം തണലത്തിരുന്നിട്ടും അങ്ങനെ പിന്നെ വിശപ്പിൻ്റെ വിളി, ഓ അത് സഹിക്കൂല. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സമയം നമ്മളത് അങ്ങനെ പോയിട്ടോ. പിന്നെ അതാ ഇവിടുന്ന് ഞാനൊരു റീലൊക്കെ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാം. പിന്നെ നമ്മളിതാ നമ്മളെ നമ്മളാകെയുള്ള ലക്ഷ്യം പിന്നെ ഇതായിരുന്നു കേട്ടോ. നമുക്ക് കിളികളെ കാണാനും പിന്നെ മൃഗങ്ങളെ വേണമെങ്കിൽ പിടിക്കാനൊക്കെ അല്ലേ. അവിടേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറി. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതെന്താ ഉടുമ്പാണ്. എനിക്ക് ഉടുമ്പല്ലേ ഇത്? എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടു. ഇതിനെ ദേഹത്ത് വെക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് കടിക്കുമെന്ന് പേടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ നടന്ന് കണ്ടു. ഇതൊന്നാമത്തെ കാര്യം ഞാൻ ഐഷ മോൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഓൾക്ക് പാമ്പിൻ്റെ ഹോളിവുഡ് മൂവീസ് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് എടുത്ത് വെച്ചൊന്ന് കാണിച്ചു കൊടുക്കട്ടെ വെച്ചിട്ടായിരുന്നു. പക്ഷെ എടുത്ത് വെച്ച് കാണുമ്പോൾ ഓൾ ആ ഭാഗത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ അയക്കണില്ല കേട്ടോ. ഇതാ ഒട്ടകപ്പക്ഷി ഉണ്ട്, പിന്നെ നമ്മളെ മുയലുണ്ട്, പിന്നെ എലിയുടെ ഐറ്റത്തിൽ പെട്ട ഒരിതുണ്ട്, മുള്ളൻപന്നിണ്ട്, പിന്നെ പക്ഷികളുണ്ട്, പല സൈസ് പക്ഷികൾ, കോഴികൾ, അങ്ങനത്തെ താറാവ് പോലത്തെ എന്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ആമ, പിന്നെ ഫിഷിൻ്റെ കുറച്ചേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, മൊത്തം ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പക്ഷികൾ നമ്മളങ്ങോട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവർ നമ്മളെ ദേഹത്തൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കുറേ കാണാനൊക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് അത്ര വലിയ ഇതൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ വലിയവർക്ക് മാത്രമേ ടിക്കറ്റ് ആവശ്യമുള്ളൂ, കുട്ടികൾക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ നടന്ന് കുറച്ചൊക്കെ കണ്ടു. അപ്പത്തിനൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മളൊന്നും ഒഴിവാക്കില്ലല്ലോ, നമ്മൾ വന്നത് മുതലാക്കിയിട്ടല്ലേ നമ്മൾ വേറെ എന്തൊക്കും പോവുള്ളൂ. അപ്പം നമ്മൾ ഇതും കൂടി ഒന്ന് കയറി കണ്ടു പോവാന്നുള്ളത് കേട്ടോ. ഇത് പിന്നെ എലിയുടെ ഐറ്റത്തിൽ പെട്ടതാണ് കേട്ടോ. പക്ഷേ എലിയല്ല അത്ര, എലിയുടെ ഐറ്റത്തിൽ പെട്ടതാണെന്ന് പറഞ്ഞു. നമുക്ക് നേരെ അറിയില്ല, അവർ പറയണതല്ലേ അറിയുള്ളൂ. പിന്നെ അതാ എൻ്റെ മെയിനായിട്ട് ഇതിങ്ങനെ എല്ലാവരും വെക്കണ കാണുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് വെക്കാൻ. പക്ഷെ എനിക്ക് പേടിച്ചിട്ട് ഞാൻ വെക്കാൻ പറയും ചെയ്തു. പിന്നെ എനിക്ക് പേടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക കേട്ടോ. അപ്പം എനിക്കൊന്നും കൂടി പേടിയാകുക. പിന്നെ അതിനെ ദേഹത്ത് വെച്ചപ്പോൾ അതിങ്ങനെ എന്തോ പോലെ കാണുന്ന പോലെയല്ല, ആൾ നല്ല കനമുണ്ട് കേട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് വലിയ തടിയൊന്നും ഇല്ലാത്ത ഒന്ന്, അത്യാവശ്യം നല്ല കനക്കല്ലത്. അതിനെ കേട്ടോ എൻ്റെ ദേഹത്ത് വെച്ചത്. പിന്നെ പക്ഷികൾ, കോഴികൾ, അങ്ങനെ പല പ്രാവ് അങ്ങനത്തെയൊക്കെ ഐറ്റങ്ങളുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാനിതാ ഇതിനെ വെക്കണം എന്നുണ്ട് കേട്ടോ ആഗ്രഹം. പക്ഷെ എനിക്കിത് കടിക്കുമോ എന്നുള്ളത് ഭയ, അതാണെങ്കിൽ ഒതുങ്ങി നിൽക്കണില്ല കേട്ടോ. അപ്പം എനിക്കിങ്ങനെ പേടിയാകാം. ലാസ്റ്റ് ഞാൻ അമ്മായിയുടെ മേത്തൊന്ന് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.